ശ്രീ ഗണേഷ് കുമാർ അവർകൾ, പ്രിയപ്പെട്ട ചലച്ചിത്ര താരങ്ങളായിട്ടുള്ള ശ്രീ ജോജു ജോർജ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ ക്ഷേത്രത്തിൽ വിളക്കെഴുന്നള്ളിപ്പും മറ്റ് ചടങ്ങുകളും നടക്കാനുണ്ടെങ്കിൽ പോലും നമ്മൾ അവരുടെ കൂടി സൗകര്യം അനുസരിച്ച് ഉദ്ഘാടന പരിപാടി ആരംഭിക്കുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷനായി ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ വിനായക്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് അമ്പലത്തിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ. ഗണേശനെ കാണാൻ സാധിച്ചു. ഒരുപാട് എനിക്കിന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നത്. കഴിഞ്ഞ തവണ ഞാൻ ഒരു തവണ വീട്ടിൽ പോയിട്ട് ഞാൻ എന്റെ സങ്കടങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. എന്നെ സിനിമയിൽ എങ്ങനെ കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടത്തിൽ ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്താണ് ഗണേശേട്ടൻ. പിന്നെ ജോജു ഭായ് നമ്മുടെ സുഹൃത്താണ്. അജിതേട്ടൻ വളരെയധികം ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാരണം ഇന്ന് ഈ ഉത്സവത്തിനായി ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നിങ്ങളുടെ സപ്പോർട്ട് കാരണം മാത്രമാണ് ഇത്രയും കാലം സിനിമകൾ ചെയ്യാനും എന്റെ സിനിമകളിലൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കത് വ്യക്തിപരമായിട്ടൊരു വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇന്ന് ഇവിടെ അഗെയിൻ വരാൻ സാധിച്ചതിൽ. അമ്പല കമ്മിറ്റി മെമ്പേഴ്സിനും ഭാരവാഹികൾക്കും ഇത്രയും ഗംഭീരമായ ഈ ഉത്സവം സംഘടിപ്പിച്ചതിന് തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും വരാൻ സാധിക്കട്ടെ എന്നുണ്ട്. നവ്യ എന്നിവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. എന്നോട് പറഞ്ഞു പെർഫോമൻസ് ഒന്ന് കാണണമെന്ന്. പക്ഷേ ഞാൻ നാളെ രാവിലെ മുംബൈ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങും. പക്ഷേ ഒരുപാട് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ വർഷം സിനിമാ തിരക്കുകൾ കാരണം ഇങ്ങനെ ഇങ്ങനെ വരാൻ സാധിച്ചിട്ടില്ല. അപ്പം ഇന്ന് ഒരുപാട് പേര് ഒരുമിച്ച് കാണുമ്പോൾ തന്നെ എന്തോ പോലെ. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു സന്തോഷം തോന്നി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. സിനിമകൾ വിജയിക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുക, ഓക്കെ സിനിമ ജെനുവിൻലി വിജയിച്ചു. Because നിങ്ങളുടെ ഇഷ്ടമാണ് എന്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഇനി വരാൻ പോകുന്ന സിനിമകളും നിങ്ങൾ കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഞാൻ ഉത്സവമില്ലെങ്കിലും ഞാൻ അമ്പലങ്ങളൊക്കെ പോകാറുണ്ട്. ഇവിടെ ഞാൻ വരാം. എനിക്ക് ഈ തിക്കും തിരക്കിന്റെ ഇടയിൽ ഇന്ന് അങ്ങനെ തൊഴാൻ സാധിച്ചില്ല. പക്ഷേ അജിത് ഏട്ടൻ ഇവിടെ ആയതുകൊണ്ട് ഇടയ്ക്ക് വരാം. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് ഇവിടെ ഒന്നുമില്ല.
അല്ല, എന്റെ സിനിമയാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയ സിനിമ. അതുകൊണ്ട് ഞാൻ ആ പടത്തിലെ ഡയലോഗ് ഞാൻ പറയൂല. എന്നാലും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഈ സപ്പോർട്ട് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരാൻ പോകുന്ന സിനിമകളുടെ കൂടെ ഉണ്ടാവണം. ഒരുപാട് നന്ദി. ഇന്നത്തെ ഈ ഉത്സവം ഉദ്ഘാടനത്തിന് എത്താൻ സാധിച്ചതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.